അഡ്വക്കേറ്റ് എ ജയശങ്കർ നമുക്കൊപ്പം ടെലിഫോൺ. ശ്രീ ജയശങ്കർ, ആ, സമാനതകളില്ലാത്ത തരത്തിലാണ് ഒരു കേസിൽ ഇങ്ങനെ നടപടികളൊക്കെ നീണ്ടുപോകുന്നത്. മറ്റു ചില കേസുകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്, അഭിഭാഷകനായിരുന്ന പിന്നീട് രാഷ്ട്രീയ നേതാവ് മന്ത്രിയായ ആൾ കൂടി ഉൾപ്പെട്ട കേസ് ഇങ്ങനെ പതിറ്റാണ്ടുകൾ നീണ്ടുപോകുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആ, ഒടുവിൽ കോടതി നിർദ്ദേശിക്കണം ഒരു വർഷത്തിനകം എല്ലാ നടപടികളും പൂർത്തീകരിക്കണമെന്ന്. താങ്കൾ എങ്ങനെ നോക്കണം? താങ്കളുടെ പ്രതികരണം എന്താണ്?
അല്ല, ഇത് തീർച്ചയായിട്ടും ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു. ഒരു മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി തിരുവനന്തപുരം ബാറിലെ ഒരു യുവ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു തൊണ്ടി മുതൽ മാറ്റി എന്നുള്ളതാണ് ആരോപണം. അദ്ദേഹം അവസാനം പറഞ്ഞ അദ്ദേഹത്തിന്റെ അന്നത്തെ സീനിയറായിരുന്ന ആ മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ കൂടിയായിരുന്ന ഒരു അദ്ദേഹം അവർ നിർദ്ദേശപ്രകാരം ചെയ്തതാണ് എന്നാണ്. നമുക്കതിന്റെ വസ്തുത അറിയില്ല, വാസ്തവം അറിയില്ല. ആ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇതിന്റെ അനന്തരഫലം എന്താണെന്ന് വെച്ചാൽ ഈ കുറ്റവാളിയായ ഓസ്ട്രേലിയക്കാരൻ രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ്. മയക്കുമരുന്ന് പോലെ ഗുരുതരമായ ഒരു കുറ്റാരോപണത്തിൽ ആ, കുറ്റക്കാരനെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് വിചാരണ കോടതി ശിക്ഷിച്ച ഒരാൾ ഈ തൊണ്ടി മുതൽ മാറ്റിയത് കാരണം തൊണ്ടി മാറ്റിയത് കാരണം രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഭയാനകമായ കാര്യം. പിന്നെ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളത് അതിന്റെ രാഷ്ട്രീയവും ധാർമ്മികവുമായ വശം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അങ്ങനെ ഒരാൾ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് മന്ത്രിയായിരുന്നു എന്നുള്ളത് ഒരു കാര്യമാണ്. നീതിന്യായ നടപടികളെ അട്ടിമറിച്ചു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അതുപോലെ ഇതിന്റെ നടപടികൾ ഇത്രയും നീണ്ടുപോയി എന്നുള്ള മൂന്നാമത്തെ കാര്യമാണ്. എത്രയോ കൊല്ലം ഇത് തിരുവനന്തപുരത്ത് ഒരു നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിൽ പൊടി പിടിച്ച് കിടന്നു ഇല്ലേ? അത് കഴിഞ്ഞ് ഇവിടെ അനിൽ ഇമ്മാനുവൽ എന്ന ഒരു ചെറുപ്പക്കാരനാണ് ഇത് കണ്ടുപിടിച്ചത്, രഹസ്യങ്ങൾ കണ്ടുപിടിച്ച് കുട്ടൻസ് പുറത്തു വിട്ടു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അനിൽ ഇമ്മാനുവൽ ആ സ്ഥാപനത്തിൽ നിന്ന് ജോലി രാജിവെച്ച് പോട്ടായിട്ട് പോയി. അദ്ദേഹം ജോലിയെടുത്ത സ്ഥാപനം ഈ വാർത്ത പ്രസിദ്ധീകരിക്കാൻ വിസമ്മതിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഈ സ്ഥാപനത്തിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒന്ന് രാഷ്ട്രീയമായ ധാർമ്മികതയുണ്ട്, പിന്നെ നീതിയുമായി നീതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആ ദുരൂഹതകളുണ്ട്, പണവും സ്വാധീനമുള്ള ആളുകൾക്ക് നിയമ നടപടിയിൽ എത്ര ആളും വേണമെങ്കിലും നീട്ടിക്കൊണ്ടു പോകാം എന്നുള്ള കാര്യമുണ്ട്, ഭരണകൂടത്തിന്റെ ഒത്താശ പോയിട്ട് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നടത്തുന്ന അട്ടിമറികളുണ്ട്, പിന്നെ മാധ്യമ നയന എന്ന് പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഞാൻ ഈ അവസാനം പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അന്തർഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഈ വൈകിയ വേളയിലെങ്കിലും സുപ്രീം കോടതിയിൽ നിന്നും വന്ന വിധിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും സ്വാഗതാർഹമായ കാര്യമാണ്.
ശരി, വളരെ നന്ദി ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതികരണം അറിയിച്ചതിന്.